ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതട്ടോ പൊടിപ്പിക്കാൻ പോവാണ്, ഗോതമ്പാണ്. യാഗബേബി ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ അമ്മടുത്താണ്, അമ്മടുത്താക്കിയിട്ട് പോകുന്നുണ്ട്. മറ്റൊരു സ്കൂളിട്ട് വരുന്നുള്ളൂ, അവരിപ്പം എത്തും. ഇതാട്ടോ മില്ല് എത്തി, മില്ലെത്തിട്ടോ. ഞങ്ങൾ ഗോതമ്പൊക്കെ പൊടിപ്പിച്ച് വന്നിട്ടോ. ഞങ്ങൾ ഇതാ ഏട്ടന്മാരിതാ ഇതാ ചായ കുടിക്കുന്ന ഒരുത്തര് ചുമയാണ്, ഒരുത്തര് മുന്നിലാടുന്നു. ഗോതമ്പ് ഇട്ടതാ അവിടെ ചൂടാറാൻ വെച്ചിരുന്നു, തുറന്ന് വെച്ചിട്ടുണ്ട്. ഏട്ടന്മാർ ചായ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് ചൂടാറാൻ. ഞാൻ ചായ കുടിക്കണതാ പപ്പട കേട്ടോ, പപ്പട ബിസ്ക്കറ്റ് ചായ കട്ടൻ ചായ. അപ്പം ഞങ്ങളുടെ കുളി എന്താ ഒരാളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരാൾ മേലെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട്, ഒരു ഒരാൾ സുന്ദരി കുട്ടപ്പി കുട്ടപ്പിയായിണ്ട്.
ഇപ്പൊ കിളിക്കൊക്കെ ഉണ്ട്,
ഇതൊരു പുതിയ കിൽക്കട്ടാ, ഇത് ചേച്ചിയുടെ മോൻ വന്ന.
പുതിയ കിളിക്ക്. ഉം.
അപ്പം ഇതാട്ടോ ഞങ്ങളെല്ലാവരും കാണിച്ചു കൊടുക്കണേ
ഉം, അതാ
പഴംപൊരി. ഇതാട്ടോ കഴിക്കാൻ പോവുകയാണ്. ഇതാ ഒരാളതിങ്ങനെ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
പഴംപൊടി ഉണ്ട്.
ആ ഇവിടെ ഇതൊക്കെ ഇതൊക്കെ ആക്കടാരും വീഡിയോ എടുക്കാനായിരുന്നടാ. എന്താ?